ശോച്യാവസ്ഥയിലായിരുന്ന മാനന്തേരി വില്ലേജ് ഓഫീസിന് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഒരുങ്ങി. 40 വർഷത്തിലധികമായി പഴക്കമുള്ള വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കിയാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
40 വർഷത്തിലേറെ പഴക്കമുള്ളതും മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നതുമായ മാനന്തേരി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യത്തെ തുടർന്നാണ് മാനന്തേരി വില്ലേജ് ഓഫീസിന് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി സർക്കാരിൽ നിന്നും 50 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചത്. 2022-23 സാമ്പത്തിക വർഷ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ശോചനീയാവസ്ഥയിലായിരുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കിയാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മുൻപേ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിനായി 5 സെന്റ് സ്ഥലം സൗജന്യമായി പ്രദേശവാസിയായ കെ ഇ ഭരതനാണ് വിട്ടു നൽകിയത്. എന്നാൽ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി നിലവിലെ സ്ഥലം അസാധ്യമായതോടെ പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ട 2 സെന്റ് സ്ഥലവും കൂടി അദ്ദേഹം നൽകുകയായിരുന്നു. നിലവിൽ 7 സെന്റ് സ്ഥലത്താണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഒരുങ്ങിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ തന്നെ പൂർത്തിയായി. വയറിംഗ്, മുറ്റത്ത് ഇന്റർലോക്ക് പതിക്കൽ എന്നീ പ്രവൃത്തികളാണ് ബാക്കി നിൽക്കുന്നത്. വില്ലേജ് ഓഫീസർക്കും ജീവനക്കാർക്കുമുള്ള മുറികളും റെക്കോർഡ്സ് റൂമും പൊതുജനങ്ങൾക്ക് ഒരു കാത്തിരിപ്പ് മുറിയുമാണ് പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ വില്ലേജ് ഓഫീസ് മാനന്തേരി ടൗണിന് സമീപമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. 2 മാസത്തിനുള്ളിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ജനകീയ കമ്മിറ്റി ചെയർമാൻ എൻ വിജയൻ പറഞ്ഞു.
ഇന്ന് കാണുന്ന ഒരു മനോഹരമായ കെട്ടിടത്തിന് ഗവൺമെന്റ് തലത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാകുകയും അത് ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസ്, ജനങ്ങളുടെ സ്വപ്നമായ ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം തന്നെ ഉണ്ടാകട്ടെ എന്ന് ഗവൺമെന്റ് തീരുമാനത്തിന്റെ വെളിച്ചത്തിൽ ഇനി അടുത്ത ദിവസം ഉദ്ഘാടനത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഒട്ടുമിക്ക ജോലിയും പൂർത്തിയായി. കരാറുകാരൻ പെട്ടെന്ന് തന്നെ ഈ വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം പണി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വയറിങ് ഇനി ഇന്റർലോക്ക്, വയറിങ്ങും ഇന്റർലോക്കും മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടി നടത്തിയാൽ അടുത്ത മാസങ്ങളിലായി പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ജനകീയ കമ്മിറ്റി കൺവീനർ കെ വി ശ്രീധരനും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C C Sahil Raj, village office assistant P Navya തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. Gramika news, Koothuparamba. Gramika news, Koothuparamba.